Hi, hello everyone. Welcome to Healthy Vibes with NutriDoc. You are with Doctor Safiya Moosa, Chief Dietitian, Malabar Medical Center.
And I'm Doctor Lazimo, Chief Physician at Avicenna Ayurveda.
New mother face ചെയ്യുന്ന പ്രോബ്ലമാണ് നിപ്പിൾ ക്രാക്സ്. പലപ്പോഴും അതിൻ്റെ പെയിൻ കാരണം നമ്മുടെ ഈ ഫീഡിങ് ഒക്കെ ഭയങ്കര പ്രോബ്ലത്തിലേക്കായി മാറാറുണ്ട്. അപ്പോൾ യൂഷ്വലി നമ്മൾ കേൾക്കാറുള്ളൊരു ക്വസ് ഒരു കാര്യമാണ്, ഡെലിവറിക്ക് മുമ്പേ ഒരു എയ്റ്റ് നയൻ മന്ത്സ് ആകുമ്പോഴേക്കും നിപ്പിളിൽ മസാജ് ചെയ്ത് കൊടുത്താൽ അതിന് അത് നല്ലതാണോ? അങ്ങനെ ഒരു പ്രൊസീജിയർ മസാജ് ചെയ്യണ ആവശ്യമുണ്ടോ?
നല്ലെണ്ണ വെച്ച് മസാജ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത് മസാജ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് കരുതി അത് ചെയ്തില്ല എന്ന് വെക്കൂ, അത് പറഞ്ഞിട്ട് പാലുണ്ടാവില്ല എന്നുള്ള കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇല്ല. ഓക്കെ.
പക്ഷെ നമ്മൾ മസാജ് ചെയ്യുവാണെങ്കിൽ അവിടുത്തെ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഒന്ന് നമുക്ക് കീപ്പ് ചെയ്യാനും, അതേപോലെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ കൊളസ്ട്രോത്തിന്റെ ഫോർമേഷനിൽ ഉണ്ടാകുന്ന ഒരു ക്രസ്റ്റ് നിപ്പിളിൽ വന്ന് നിന്ന് അത്
ഈ കൊളസ്ട്രത്തിന്റെ ഫോർമേഷൻ കാരണം ക്രസ്റ്റ് വരാറുണ്ട്.
ഒരു പക്ഷെ ചില പേഷ്യൻസിന് ലീക്കേജ് ഇങ്ങനെ ഒരു let down പോലെ ഉണ്ടാവാം, തുള്ളി തുള്ളി വരാം, ഒരു ഡ്രോപ്പ് ലൈക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാം.
ഉം. ഉം.
പക്ഷെ അത് ഒരു ക്രസ്റ്റ് പോലെ വന്ന് അതൊരു അടിഞ്ഞു നിൽക്കുന്നുണ്ടാവും നമ്മുടെ നിപ്പിൾമ. അപ്പോൾ അത് ഫസ്റ്റ് ഫീഡിനെ ഒരുപക്ഷെ നമുക്ക് പെയിൻഫുൾ ആക്കാം.
അപ്പൊ ഈ ഈ ക്രസ്റ്റ് ഫോം ചെയ്യണത് ഈ മിൽക്ക് let down block ചെയ്യോ?
ബ്ലോക്ക് ചെയ്യുന്നില്ല, അത് പോവും എന്തായാലും ഓട്ടോമാറ്റിക്കലി പോവും. പക്ഷെ അത് ചില പേഷ്യൻസിന്, അതെ ചില പേഷ്യൻസിന് അത് കുറച്ചൊന്ന് അമർന്നിരിക്കുന്ന പോലെ ആയിട്ട് അവർക്ക് ആ ഫസ്റ്റ് ഒന്നാമത് നമുക്ക് ബേബിനെ പ്രോപ്പറായിട്ട് കാണാൻ പോലും കഴിയുന്നുണ്ടാവില്ല.
ഗ്രാജ്വലി പോവും അല്ലേ? ഓക്കെ.
അപ്പോൾ അതിൽ കൂടി ഇതാവുമ്പോൾ ഇവരാകെ പാനിക് ആവും. ഇതെടുത്ത് നമുക്ക് ആ ഒരു പെയിൻഫുൾ ആയിട്ടിരിക്കുന്ന സമയമാണല്ലോ ഫസ്റ്റ് ഫീഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെടുത്ത് കളയുമ്പോഴേക്കും നല്ല പെയിനായിട്ട് തോന്നും. അതേസമയം നമ്മൾ ആ പ്രഗ്നൻസി ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് തേർട്ടി സിക്സ് വീക്സ് ഒക്കെ അടുപ്പിച്ച് നമ്മളതൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആണ്.
ഹെൽപ്ഫുൾ ആണ്. ഓക്കെ
മനസ്സിലായി? ഇപ്പോൾ ഇവരുടെ ഈ ചൈൽഡ് ബർത്ത് എഡ്യൂക്കേഷൻ്റെ ഒക്കെ റിലേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ നിപ്പിൾ മസാജ് ഒക്കെ പറയുന്നുണ്ട് പെയിൻ കുറക്കാനൊക്കെ, നമുക്ക് ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യാനൊക്കെ നല്ലതാണെന്നും പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ആ നല്ലതാണ് അല്ലേ? ഓക്കെ. അപ്പൊ അത് ഈ നിപ്പിൾ ക്രാക്കിന്റെ മെയിൻ കോസ് എന്താണ് ആക്ച്വലി പറഞ്ഞത്?
ലാച്ചിങ്ങിൻ്റെ പ്രശ്നം തന്നെയാണ്. അതായത് നമ്മൾ ബേബീനെ ഫീഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അമ്മമാർക്ക് ഫീഡ് ചെയ്യാൻ കൊടുത്തിട്ട് ഒരു പക്ഷേ ചില ഹോസ്പിറ്റലിലത്തെ നേഴ്സസ് ഒക്കെ പോയിട്ടുണ്ടാവും, ബൈസ്റ്റാൻഡർ കയറിയിട്ടായിരിക്കും ഫീഡ് ചെയ്യാൻ കൊടുക്കുന്നുണ്ടാവുക.
ലാച്ചിങ്ങിന്റെ പ്രശ്നമാണ്.
അപ്പോൾ അവർ പ്രോപ്പറായിട്ട് പൊസിഷൻസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം,
അതേപോലെ ഈ ബ്രസ്റ്റിൻ്റെ നിപ്പിൾ ഏരിയ മാത്രം ഉണ്ണിയുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സക്ക് ചെയ്തിട്ടുണ്ടാവും. അതായത് ആ നിപ്പിൾ മാത്രം സക്ക് ചെയ്തെടുത്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ പൊട്ടി പൊട്ടി തുടങ്ങും.
ഓക്കെ. ആ
ഒരു within three to five days പൊട്ടും.
ഓക്കെ.
അതല്ലാതെ നമ്മൾ ആ ഏരിയയിൽ, അതായത് ആ ബ്ലാക്ക്,
അപ്പൊ ഈ ബേബി കറക്റ്റായിട്ട് ലാച്ച് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക?
അതായത് ഉണ്ണിയുടെ അപ്പർ ലിപ്സും ലോവർ ലിപ്സും ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം.
അപ്പോൾ അപ്പർ ലിപ്സ് നമ്മുടെ ഏരിയകളുടെ മേലെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതായത് ലോവർ ലിപ്സ് എന്തായാലും കംപ്ലീറ്റ് നമുക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്താലും കംപ്ലീറ്റ് ഒന്നും പോലെ ടാസ്ക്കാണത്.
ഫീ-
നമ്മൾ ലിറ്ററലി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്, എല്ലാവർക്കും അത് സാധിക്കണമെന്നൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുണ്ടാവണം.
ഉം.
അപ്പോൾ ഇപ്പോൾ ഉണ്ണിയുടെ മൗത്ത് ഇങ്ങനെയാണെങ്കിൽ ഇത് ഈ നിപ്പിൾ ഏരിയ ഇതിങ്ങനെ പോയിട്ട് ഇവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ഇത്രയും കവർ ചെയ്ത് പോയി, മനസ്സിലായി? അപ്പോൾ ഇത്ര കവർ ചെയ്ത് പോകുമ്പോൾ മിൽക്ക് കറക്റ്റ്ലി ഇറങ്ങുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ
ഇപ്പോൾ ഗ്യാസ് ഇഷ്യൂസിനും കുറവുണ്ടാവും.
ആ ഓക്കെ.
മറ്റേത് കുട്ടി പാൽ
അപ്പൊ ലാച്ചിങ് ഗ്യാസ് ഇഷ്യൂസിനൊക്കെ നല്ലതാണല്ലേ?
ഒക്കെ നല്ലതാണ്.
ലാച്ചിങ്.
അതെ അതെ, nipple crack തടയാം നമുക്ക്. അതേപോലെ ലാച്ചിങ്ങിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ ഗ്യാസ് സ്വാലോ ചെയ്തുകൊണ്ടിരിക്കുക ഓരോ ഫീഡിലും. അപ്പോൾ അതും കറക്റ്റ് ചെയ്യാം.
ഓക്കെ. അപ്പൊ ഡോക്ടർ ഇപ്പൊ പറഞ്ഞില്ലേ, ഉം, ഒരു കറക്റ്റ് പൊസിഷൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ മിൽക്ക് ഫീഡിങ്.
ആ ആ അതെ അതെ.
ആ പൊസിഷൻസ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓ അപ്പോൾ സാധാരണ ഇപ്പോൾ അമ്മമാർ പാൽ കൊടുക്കാൻ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അവർക്ക് ഹെഡ് ഹോൾഡ് ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല. അതായത് മിക്കവാറും ഇങ്ങനെ എങ്ങനെയൊക്കെയോ ഇങ്ങനെ കൊടുത്തിട്ട് കു- മിക്കവാറും നമ്മൾ കാണുമ്പോൾ റൗണ്ട്സിനൊക്കെ ഒന്ന് കാണാൻ ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും ഉണ്ടാവുക.
ഓക്കെ.
അപ്പം ഇത് ഏഹ്, കു- എങ്ങനെ ഇങ്ങനെ പിടിക്കണോ, അതായത് ഇവിടെ പിടിക്കണോ, ഇനി നിപ്പിൾ ഹോൾഡ് ചെയ്തിട്ട് ഉണ്ണിയുടെ മൂക്കടയാതിരിക്കാൻ പിടിക്കണോ, അങ്ങനെ ഫുൾ ഓൺ കൺഫ്യൂഷൻസ് ആയിരിക്കും.
കൺഫ്യൂഷൻസ് ആയിരിക്കും.
അതല്ലാതെ ഇവിടെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ കൊടുക്കുന്നവർ.
ഉം.
അതായത് ഇങ്ങനെ ഹെഡ് പിടിക്കും, ഇവിടെയും പിടിക്കും.
ഉം.
കാരണം ഇവിടുന്ന് ഉണ്ണി വീണ് പോകുമോ എന്നുള്ള പേടി കാരണം ഇത്.
പേടിയായിട്ട്.
അപ്പോൾ പക്ഷെ നിപ്പിൾ ഹോൾഡ് ചെയ്യാൻ അവർക്ക് അറിയുന്നുണ്ടാവില്ല.
ആ.
അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇവിടെ ഹോൾഡ് ചെയ്യാൻ, ഇവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ഉണ്ണിയുടെ നെക്ക് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുട്ടി എങ്ങനെയും പോവില്ല. നമ്മൾ നമുക്ക് ആ പിടുത്തം കിട്ടും. അപ്പോൾ നമുക്ക് ഉ- ഉണ്ണിയുടെ ഈ പൊസിഷനൊന്നും മാനേജ് ചെയ്യണ്ട. പിന്നെ നമ്മൾ മാനേജ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ നിപ്പിളാണ്. അതായത് നമ്മൾ ബ്രസ്റ്റിനെ ഒരു സി ടൈപ്പിൽ പിടിക്കാൻ നോക്കുക. നമുക്ക് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞുതരാം വി ടൈപ്പിൽ പിടിക്കാനായിരിക്കും.
ആ.
വി ടൈപ്പിൽ പിടിക്കാൻ പലപ്പോഴും കിട്ടണമെന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പം ഓവർഫ്ലോ വരുന്ന സമയത്തൊക്കെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
അതിനേക്കാൾ നല്ലത് സി ടൈപ്പിൽ പിടിച്ചിട്ട് എന്നിട്ട് കൺട്രോൾ ചെയ്യാൻ നോക്കുക.
ഓക്കെ.
ഇപ്പോൾ ഈ രണ്ട് കൈ ഈ രണ്ട് സ്ഥലത്തേ ആവശ്യം വരുന്നുള്ളൂ.
ഓക്കെ.
മനസ്സിലായോ? അല്ലാതെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുത്ത് ഇവിടെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മൾ സാധാരണ കാണാറ് ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവ ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഹോൾഡ് ചെയ്യാൻ പറ പറ്റുമെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, നമ്മൾ കൈ വെച്ചിട്ട് ബ്രസ്റ്റ് മാത്രം കൺട്രോൾ ചെയ്താൽ മതിയാവും.
ആ, കോമൺ ആയിട്ട് കാണാറ് ഇതാണ്. ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പറ്റുന്ന ഒരു മിസ്റ്റേക്ക്, ഇത് ഉണ്ണിയുടെ എ, ഇങ്ങനെ പോവുക, ഹെഡ് ഇങ്ങനെ പോവുക.
ഉം.
ശരിക്കും വേണ്ടത് നമ്മളെ ബേബി വാച്ച് ചെയ്യുന്ന പോലെ ഇങ്ങനത്തെ ഒരു പൊസിഷൻ ആയിരിക്കണം.
ഓക്കെ.
അപ്പം നിങ്ങൾ കാണുമ്പോൾ ഇപ്പോൾ ഉണ്ണിയുടെ ഹെഡ് ഇതാണെങ്കിൽ ബ്രസ്റ്റ് ഇതാണെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്ന പോലെ ആയിരിക്കണം, അല്ലാതെ ഇങ്ങനെ ആവരുത്.
ഉം. ഉം.
അപ്പോഴാണ് ഗ്യാസ് സ്വാലോ ചെയ്തിട്ട് കോളിക്ക് വരുന്നതൊക്കെ ഒരു റീസൺ ആവുന്നത്.
വരാനുള്ള ചാൻസ് കൂടുതൽ. ഓക്കെ.
അതേസമയം ഇപ്പോൾ ഇങ്ങനെ ലാച്ച് ചെയ്യുമ്പോൾ നമ്മളെ നോക്കിയിട്ട് ഇങ്ങനെ കുടിക്കുന്ന പോലെ ഉണ്ടാവുക. അല്ലാതെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിക്കുന്നുണ്ടാവും, പക്ഷെ വൺസ് അവരുടെ അവർക്കും ആ കംഫർട്ട് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര ട്രൈ ചെയ്താലും കുട്ടി ആ പൊസിഷനിലേക്കേ പോവുള്ളൂ.
ഉം. തിരിച്ചു വരില്ല അല്ലേ? ഓക്കെ.
അപ്പോൾ നമുക്കത് കിട്ടില്ല. അപ്പോൾ ആദ്യം നിങ്ങളത് മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫീഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഡിഫറെൻറ്റ് പൊസിഷൻസ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ക്രാഡിൽ ടൈപ്പ് നമ്മൾ സാധാരണ കാണുന്ന ഇപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ ഇങ്ങനെ കൊടുക്കുന്നതും, ഒന്ന് നമ്മളിങ്ങനെ ക്രോസ് ക്രാഡിൽ ചെയ്യുന്നതും, ഇതും സൈഡ് ലൈങ്ങും നമ്മൾ കിടന്നിട്ട് ഉണ്ണീനെ ഫീഡ് ചെയ്യുന്നത് നമുക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് പറയുകയും ചെയ്യാം.
ഉം. ഉം. കിടന്നിട്ട് കൊടുക്കും.
ഉം, അടുത്തതാണ് നമ്മൾ അധികം ഡിസ്കസ് ചെയ്യാത്ത നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോൾ പൊസിഷൻ. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ എന്തെങ്കിലും പില്ലോ വെച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് ശരിക്കും നല്ലതാണ്.
ഇതാണ് സിസേറിയൻ ആയിട്ടുള്ളവർക്ക് നന്നാവാൻ ചാൻസ്.
അതെ അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചാൽ മതി, ഇവിടെ നമ്മുടെ ഉണ്ണീനെ കൺട്രോൾഡ് ആവും.
ഉം.
അതേപോലെ നമുക്ക് ഇങ്ങനെ കൊടുത്ത നിപ്പിളും കൺട്രോൾ ചെയ്യാം, അങ്ങനെയും ചെയ്യാം.
ഓക്കെ.
ഇനിയിപ്പോൾ സൂൺ ആഫ്റ്റർ ഡെലിവറി ആണ്, നമുക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കിടക്കണ പൊസിഷനിലാണെങ്കിൽ എപ്പോഴും അവർ നമുക്ക് ഉണ്ണിനെ ഇങ്ങനെ തന്നെ തരും.
ഉം.
അപ്പോൾ തന്നെ ചിന്തിച്ചുകൂടെ നമുക്ക് പറ്റാത്തൊരു പണി അവർ ഒരിക്കലും തരില്ല.
തരും.
അപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ പറ്റും. പക്ഷെ എപ്പോഴും
അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോഴും ആ മൂക്ക് ബ്ലോക്ക് ആവണ ഒരു ഡൗട്ട് വരും.
അത് കൺട്രോൾ ചെയ്യണം, നമ്മളത് ശ്രദ്ധിക്കണം.
ഉം.
ആ കിടക്കുമ്പോൾ എന്തായാലും മേലേക്ക് വരില്ലല്ലോ, പരന്നിരിക്കുകയായിരിക്കും.
ആ, ശരിയാണ്. ഉം.
അപ്പം മേലേക്ക് വന്നിട്ട് നമ്മൾ ഇരുന്നിട്ട് കൊടുക്കുന്ന അവസ്ഥ എന്തായാലും ഉണ്ടാവില്ല.
ഉം, ഉം.
ഉണ്ണി സക്ക് ചെയ്യാൻ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ സെറ്റായി.
ഓക്കെ.
എപ്പോഴും പ്രശ്നം വരെ സക്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലാണ്, അല്ലാത്ത പക്ഷം ഈസി ആയിട്ട് പറ്റും.
സക്കിങ്ങിന് മുമ്പുള്ള
കിടന്നിട്ട് തന്നെ അവർ മിക്കവാറും എല്ലാവരുടെ അമ്മമാരുടെയും ഓർമ്മയിൽ ആ ഫീഡായിരിക്കും ഉണ്ടാവുക.
ഉണ്ടാവുക. ഓക്കെ.
അപ്പോൾ അത് സെറ്റാവുന്നുണ്ടാവും. ഇനിയിപ്പോൾ നമുക്ക് സൈഡ് ലൈൻ പൊസിഷൻ മിക്കവാറും ഡോക്ടേഴ്സ് പറയാത്തതിൻ്റെ കോംപ്ലിക്കേഷൻസ് നമ്മൾ പറഞ്ഞു. ഒരു പക്ഷേ മൂക്കടഞ്ഞു പോകാം, അല്ലെങ്കിൽ തരിപ്പി കയറാം, അതായത് ഛർദ്ദിച്ച് പോയത് അറിഞ്ഞിട്ടുണ്ടാവില്ല, അത് തരിപ്പി കയറാം.
അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഈ റീസെൻ്റ് ആയിട്ട് വരെ നമ്മളതിൻ്റെ ഒരു ഒരു മോശം വാർത്ത കേട്ടതാണ്, ബേബി മരിച്ചു എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ എപ്പോഴും നമ്മൾ കിടന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയുടെ ബോഡി കംപ്ലീറ്റ് നമ്മളിങ്ങനെ ചെരിഞ്ഞിട്ട് വേണം കൊടുക്കാൻ. അതായത് ആ ഹെഡ് മാത്രം ഇങ്ങനെ സക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്.
ഓക്കെ, കംപ്ലീറ്റ് തിരിക്കണം അല്ലേ? ആ, ഓക്കെ.
പിന്നെ അത്യാവശ്യം ഒരു ബോഡി ബിൽഡ് ഉള്ള ഒരാളാണ് ഫീഡ് ചെയ്യുന്നത് വെച്ചാൽ ഉണ്ണി അധികം വെയിറ്റ് ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പൊസിഷനും ഇതും.
ആ,
അപ്പോൾ കുറച്ചൊന്ന് എന്തെങ്കിലും ഒരു ടർക്കിയോ മറ്റോ വെച്ച് എലിവേറ്റ് ചെയ്ത് വെച്ചിട്ട് ഉണ്ണിനെ ഫീഡ് ചെയ്യാൻ നോക്കാം.
കൊടുക്കുക അല്ലേ? ആ.
നമുക്ക് ബർപ്പ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, നമ്മൾ നമുക്ക് അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അല്ല എന്ന് എന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ബർപ്പ് ചെയ്യാൻ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്, കുറച്ച് സമയം ശ്രമിച്ചു അപ്പോൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉണ്ണിയുടെ ഈ ഇത്രയും പോർഷൻ്റെ അവിടെ നിന്ന് ഒന്ന് ഒന്ന് ടിൽറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക.
ഉം.
അപ്പോൾ പെട്ടെന്നുള്ള ഒരു റീഗർജിറ്റേഷൻ ഉണ്ടല്ലോ, റിഫ്ലെക്സ് വരുന്നത് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ.
ജസ്റ്റ് ഒന്ന് എലിവേറ്റ് ചെയ്ത് ഇങ്ങനെ കിടത്തിയാൽ മതിയാവും, ഒരു തേർട്ടി ഡിഗ്രി പൊക്കി വെച്ചാൽ മതിയാവും.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കതും ഒഴിവാക്കാം.
ഉം.
അപ്പോൾ maximum side lying position select ചെയ്യുമ്പോൾ മാത്രം ശ്രദ്ധിക്കേണ്ടതാണ് അതൊക്കെ.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്
അത് എല്ലാ പൊസിഷനിലും ഉണ്ണി ഒരേ ഒരേ കിടത്തം തന്നെയാണ്, പക്ഷെ അതിൽ ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം.
മനസ്സിലുണ്ടാവണം.
നമ്മൾ അശ്രദ്ധ കാരണം പറ്റിപ്പോവരുത്.
ഉം. ഉം.
അതേപോലെ നമ്മളിപ്പോൾ ക്രാഡിലെടുത്താലും ഉണ്ണിനെ ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ വയറും ഉണ്ണിയുടെ വയറും തമ്മിൽ കണ ഒരു ബോണ്ട് ഉണ്ടാവും, കണക്ട് ചെയ്ത പോലെ ഉണ്ടാവും.
ആ ആ
അതേപോലെ ഹെഡ് ഇങ്ങനെ ഒരേ പൊസിഷനാണ്. ഇത് രണ്ടും നോക്കിയാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ലാച്ചിങ് പഠിക്കാവുന്നതേ ഉള്ളൂ.
Okay okay thank you doctor. വളരെ അടിപൊളിയായി നമുക്ക് ന്യൂ മദറിന് എങ്ങനെ ലാച്ച് ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയി ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പുതിയ അമ്മമാരായ ഫ്രണ്ട്സോ സിസ്റ്റേഴ്സോ ആരെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക. Keep watching NutriDoc.